എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് വന്നേക്കുന്നത് എനിക്കെതിരെ ഒരു വീഡിയോ ഒരാൾ ഇട്ടു. ആര് ചേച്ചി ഇട്ടത്? അയ്യോ, പേര് പറയാനുള്ള ധൈര്യം എനിക്കില്ല, ഞാൻ പേടിച്ചിരിക്കുകയാണ്. വേണമെങ്കിൽ കാണിച്ചു തരാം. Bigg Boss Malayalam season 7 ആ ദാ വന്നിരിക്കുകയാണ്. ഇനി 6 ദിവസം കൂടെ ബാക്കിയുള്ളൂ. ലാലേട്ടൻ. ചേച്ചി, ഇത് ചേച്ചി തന്നെ അല്ലേ? അയ്യോ, ഞാനല്ലടാ, ഇത് ഞാനല്ല. പക്ഷെ എന്നെ പോലെ എന്നാ, പക്ഷെ പറയൂല കേട്ടോ എന്നെ പോലെയാണെന്ന്, അത് പറയൂല. എന്നെ പോലെ അല്ല, അല്ല അല്ല, എന്നെ പോലെ അല്ല. പക്ഷെ എല്ലാരും പറയുന്നത് ചേച്ചിയെ പോലെയാണെന്ന്. അയ്യോ അല്ല, എന്നെ പോലെ അല്ല. ഇയാൾ ഇദ്ദേഹം വലിയ ആളാണ്. ഞാൻ എവിടെ കിടക്കണത്, പുള്ളിക്കാരൻ എവിടെ കിടക്കണത്, ഞാൻ പാവം, ഞാൻ ഈ സൈഡിൽ കൂടെ പോയ ആളാണ്. അപ്പോ ഇദ്ദേഹം ഇപ്പൊ എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടേക്കുന്നു. അത് എന്തിനാണ് ഇട്ടേക്കണമെന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. എന്തിനാണ് ആ വീഡിയോ എനിക്കെതിരെ, അതും എൻ്റെ അച്ഛനെയും അമ്മേനെയും കൂടെ പരാമർശിച്ചിട്ട് കൊണ്ടിട്ടുള്ള വീഡിയോ? എന്തിനാണ് എൻ്റെ അച്ഛനെ അമ്മേനെയും 2 കൊല്ലം മുന്നേ ഉള്ള എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കാര്യം എടുത്ത് വീഡിയോയിലിടുന്നത്? നടന്ന സംഭവം 2 കൊല്ലം മുന്നേ നടന്ന സംഭവം ഇപ്പൊ വീഡിയോയിൽ പറയണ എന്തിനാണ്? അതെന്തെന്നറിയാമോ? അതായത് ഈ പുള്ളിക്കാരൻ ബിഗ് ബോസ് തുടങ്ങ, എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഈ വീഡിയോ ഇപ്പോഴാണ് കാണുന്നത്. അതിലെനിക്ക് ഏറ്റവും വിഷമം വന്ന കാര്യം, എൻ്റെ നെഞ്ചിൽ തൊട്ട കാര്യം, എൻ്റെ അച്ഛനെയും അമ്മേനെയും പറഞ്ഞതാണ്. ബാക്കിയൊന്നും എനിക്ക് ഒന്നുമില്ല, എന്തോ പറ എന്തോ ചെയ്. പക്ഷെ എൻ്റെ അച്ഛനെയും അമ്മേനെയും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയേണ്ടി വരും. ഇനി എന്താ സംഭവം നിങ്ങൾക്ക് പറയാം. അതായത് ഈ പുള്ളിക്കാരൻ പ്രിഡിക്ഷൻ ലിസ്റ്റോ കൺഫർമേഷനോ എന്തൊക്കെയോ ഇടുന്നുണ്ട്. എന്തോ ചെയ്, എനിക്കെന്ത്? ലോകത്തിൽ ഇഷ്ടം പോലെ ആൾക്കാർ ഇപ്പൊ ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്നു, ന്യൂസ് ഇടുന്നു, എല്ലാം. ഇനിയിപ്പോ കുറേ പേര് തുടങ്ങാൻ കിടക്കുന്നു. ബിഗ് ബോസ് തുടങ്ങുമ്പോൾ വീഡിയോ ഇടുന്ന എത്രയോ പേരുണ്ട്. എന്നെ കാട്ടി ലക്ഷക്കണക്കിന് വ്യൂസ് കൊണ്ടുപോകുന്ന എത്രയോ പേരുണ്ട്. എനിക്ക് ഇതുവരെ ഒന്നും തോന്നിയിട്ടില്ല. കാര്യം ഞാൻ അധ്വാനിക്കുന്നതേ എനിക്ക് കിട്ടുള്ളൂ എന്നുള്ളതിൽ വിശ്വസിച്ച് പോകുന്ന വ്യക്തിയാണ് ഞാൻ. ഓക്കെ, അപ്പോൾ ഈ പുള്ളിക്കാരൻ കൺഫർമേഷൻ ഇടുന്നു, കുറേ നാളുകളായിട്ട് കൺഫേംഡ് കൺഫേംഡ് ഇടുന്നു. എന്നിട്ട് ഇപ്പൊ പെട്ടെന്ന് പറഞ്ഞു പോലും ഇതൊന്നും കൺഫേംഡ് അല്ലെന്ന്. ഇതൊക്കെ ഞാൻ ഇപ്പൊ അറിയുന്നതാണ്. എന്നിട്ട് ഈ പുള്ളിക്കാരന് ഫുൾ ആൾക്കാർ നെഗറ്റീവ് പറയണു, നിന്റെ അടുത്തല്ലേ നീ എന്തിന് കൺഫേം ഇടുന്നത്, കൺഫേം ഇടുന്നത് പറഞ്ഞ്. അതിന് ഞാൻ എന്ത് ചെയ്ത്? നിങ്ങൾ കൺഫേമോ പ്രഡിക്ഷനോ എന്ത് കുന്തം വേണമെങ്കിലും ഇട്ടോ, ഞാൻ എന്ത് ചെയ്തു? അല്ല, എന്നെ കിടന്ന് എന്റെ വീട്ടുകാരെയും പറയണത് എന്തിനാണ്? എന്റെ ചാനൽ ഇതിന് എന്ത് ഉത്തരവാദം? അല്ല, നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാണ്? നിങ്ങൾ വെച്ചാൽ ഈ ആളെ എനിക്കറിയാം. ഈ ആളെ എനിക്കറിയാം. വലിയ വലിയ ആളാവുന്നതിന് മുന്നേ ഇപ്പൊ വലിയ ആളാണ്. പക്ഷെ ഇപ്പൊ എന്നെ അറിയുമെന്ന് ചോദിച്ചാൽ എന്നെ അറിയത്തില്ല. എന്നെ കുറിച്ച് പറഞ്ഞേക്കണത് എന്നിൽ നിന്ന് ഇൻസ്പയർ ആകാനൊന്നുമില്ല, എനിക്ക് എന്നെ കോപ്പി അടിക്കേണ്ട ഗതികേടൊന്നും ഇല്ല, പിന്നെ എന്നെ പോലെ അലറാനും വയ്യ എന്നൊക്കെയാ പറഞ്ഞേക്കണം. പക്ഷെ എന്നെ പരിചയപ്പെട്ട നാളുണ്ടല്ലോ, 2022 വാട്സപ്പിൽ എന്നെ പരിചയപ്പെട്ട വ്യക്തിയാണ് ഈ ഇദ്ദേഹം, ഈ മഹത് വ്യക്തി എന്ന് പറയുന്നത്. അപ്പൊ ഈ വ്യക്തി എന്നെ അന്ന് പരിചയപ്പെട്ടപ്പോ ഇങ്ങനെയൊന്നും അല്ലല്ലോ മോനെ നീ പറഞ്ഞിരുന്നത്. നീ പറഞ്ഞിരുന്ന അന്ന് തൊട്ടേ നീ ഓരോ വീഡിയോയ്ക്കും ചേച്ചി വീഡിയോ കണ്ടു കേട്ടോ സൂപ്പർ, ചേച്ചിയുടെ പ്രസന്റേഷൻ സൂപ്പർ, ചേച്ചിയുടെ ബാക്കിലിരിക്കുന്ന I logo എവിടെ നിന്നാണ് മേടിച്ചത് ചേച്ചി, ചേച്ചിയുടെ തംബ്നെയിൽ മേക്കർ എന്തെന്നാണ് ചേച്ചി? ഞാനാണെങ്കിൽ മോനെ ഇതാണ് ചേച്ചി, എനിക്കും ഞാനിപ്പോൾ എനിക്ക് ഓൾറെഡി ഒരു ചാനലുണ്ട്, പക്ഷേ ബിഗ് ബോസിന്റെ റിവ്യൂ എനിക്ക് തുടങ്ങണം ചേച്ചി. ചേച്ചി കുറച്ച് ടിപ്സ് ഒക്കെ പറഞ്ഞു തരുമോ? അപ്പം ഞാൻ ടിപ്സും പറഞ്ഞു കൊടുത്തു. മക്കളെ നീ നന്നായിട്ട്, നീ ഒരിക്കലും ആരെയും പേടിക്കരുത്, നീ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യണം, നിനക്ക് ടോക്സിക് കമന്റുകളൊക്കെ വരും, അതൊക്കെ പോ. ഇല്ല ചേച്ചി, മോനെ നീ ഇതൊക്കെ മറന്നാ മോനെ. 2022 തൊട്ട് തുടങ്ങിയ ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ, നിങ്ങൾ കേൾക്കണം. അത് കഴിഞ്ഞ് എന്നെ എല്ലാത്തിനും എൻ്റെ വീഡിയോയ്ക്കെല്ലാം ചേച്ചി ചേച്ചിയുടെ ബ്ലോഗ് കണ്ട് ചേച്ചി സൂപ്പർ, ചേച്ചി ചേച്ചിയുടെ ബ്ലോഗ് സൂപ്പർ, അത് സൂപ്പർ. നിങ്ങൾ ആലോചിക്കണം എടാ, ഒരു മനുഷ്യനായ ഒറ്റ നിലപാട് വേണം കേട്ടോ, ഒറ്റ നിലപാട്. അല്ലാണ്ട് അവിടെയും ഇവിടെയും ആ പരിപാടി കാണിക്കരുത്. എൻ്റെ കൂടെ നിന്നിട്ട് ബാക്കിൽ നിന്നിട്ട് ഈ ഒരു പരിപാടി ഉണ്ടല്ലോ, ഇത് ഞാൻ അറിഞ്ഞു. ഇദ്ദേഹം എന്നിട്ട് ഒരു ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ എനിക്ക് എതിരെ സംസാരിച്ചു. ഇത് പലർക്കും ഇങ്ങനെ അനുഭവം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അപ്പൊ ആ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള പിള്ളേര് എനിക്ക് ആ വോയിസ് ഇങ്ങ് സെൻഡ് ചെയ്ത് തന്നു. ഈ പുള്ളിക്കാരൻ എനിക്കെതിരെ പറയുന്നത്, എൻ്റെ കൂടെ നിൽക്കുകയാണ്, എൻ്റെ പൊന്നു ചേച്ചി, ചേച്ചി സൂപ്പർ, എന്നിട്ട് എനിക്കെതിരെ അവരാരാണ് ആ വോയിസ്. അപ്പൊ ഞാൻ കിട്ടിയ പാട് തന്നെ അന്തം വിട്ടു, എൻ്റെ പൊന്നു ഇവനാള് കൊള്ളാലോ, എൻ്റെ കൂടെ നിന്ന പൊന്നു അനിയനെ പോലെ നിന്നിട്ട് തക്കം കിട്ടിയതും ഈ പണി കാണിച്ച്. അപ്പൊ ഞാൻ ചോദിച്ചു, മോനെ നീ ഇതെന്താ, നിന്റെ വോയിസ് അല്ലേ ഇത്, എന്താണ്? അയ്യോ ചേച്ചി അങ്ങനെ ഞാനല്ല, ഈ കളി കളിച്ചു. അന്ന് ഞാൻ നിർത്തിയതാണ്. കാര്യം നമുക്ക് പറ്റൂല, എനിക്ക് പറ്റൂല. അന്ന് ഞാൻ സത്യം പറഞ്ഞ ആരെയും കൂടുതൽ ഉപദേശിക്കാൻ ഞാൻ പോവില്ല. കാര്യം ഇത് എപ്പോഴാണ് എനിക്ക് പണി തരുന്നതെന്ന് പറയാൻ പറ്റില്ല. അതേ കൃത്യമായിട്ട് എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്. അപ്പൊ താങ്കളുടെ വീഡിയോയിൽ താങ്കൾക്കെതിരെ ആൾക്കാർ കമന്റ് ചെയ്യുന്നതിന് ഞാൻ എന്ത് ചെയ്യാൻ? എനിക്ക് വേറെ പണിയുണ്ട്. എത്രയോ യൂട്യൂബേഴ്സ് ഉണ്ട്, എത്രയോ ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ ഇവിടെയുണ്ട്. ദേ തുടങ്ങിയിട്ടില്ല, 1-ാം 3-ാം തീയതി തൊട്ട് ഇപ്പൊ തുടങ്ങും എല്ലാവരും റിവ്യൂ ചെയ്യാൻ. പല റിവ്യൂവേഴ്സുമായിട്ട് നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, വഴക്കുണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഇന്ന് വരെയും ആരും എൻ്റെ അമ്മയും അച്ഛനെയും പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങളത് പറഞ്ഞു കേട്ടോ. ഏറ്റവും നിങ്ങളുടെ സ്വഭാവമാണ് അതിൽ കാണിച്ചത്. നിങ്ങളുടെ തനി സ്വഭാവം പുറത്തു വന്നു അതിൽ. ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ അമ്മയും അച്ഛനെയും പറഞ്ഞത് മാത്രമല്ലടാ, അത് കമന്റിൽ ചെയ്ത് വെച്ചേക്കുകയാണ്, അത് കമന്റ് ചെയ്ത് വെച്ചേക്കുന്നു, പിൻ ചെയ്ത് വെച്ചേക്കുന്നു. എന്തൊരു മനസ്സായിരിക്കണം മോനെ നിന്റെ. നീ ഒരു മോൻ, ഒരു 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 അനിയനാണ്, അത്രയേ ഉള്ളൂ. അങ്ങനെയാണ് ഞാൻ കാണുന്നത്. എന്തൊരു മനസ്സായിരിക്കണം. എന്നിട്ട് എന്നിൽ നിന്ന് ഇൻസ്പയർ ആക്കാൻ, ഒന്നും ഇൻസ്പയർ ആക്കാൻ വേണ്ടി അവരുടെ അടുത്തൊന്നും ഒന്നുമില്ലെന്ന്. എൻ്റെ പൊന്നു മോനെ, ഒരു വാക്ക് നീ പറ. നീ എത്ര എത്ര വീഡിയോസിൽ വന്നിട്ട് ചേച്ചി സൂപ്പർ ചേച്ചി, ചേച്ചിയുടെ വീഡിയോ. പിന്നെ പലരും പറയും ചേച്ചീനെ പോലെയാണ് ഞാൻ അവതരിപ്പിക്കുന്നതെന്ന്. പക്ഷേ അങ്ങനെയൊന്നുമില്ല ചേച്ചി, ഞാൻ ചേച്ചിയെ കണ്ട് തന്നെ ഇൻസ്പയർ ആയതാണ് ചേച്ചി. ഇപ്പൊ പറയാണ്, ഇപ്പൊ വീഡിയോയിൽ പറയുന്നു എനിക്കതിൻ്റെ ഗതികേടില്ലെന്ന്, അലറാനൊന്നും വയ്യെന്ന്. ചേച്ചി, ചേച്ചിയുടെ ഈ എനർജി സൂപ്പറാണ് ചേച്ചി.
ഇങ്ങനെ രണ്ടടുത്ത് നിൽക്കാതെ ഒറ്റയ്ക്ക് നിൽക്കുക, ഒറ്റ നിലപാട് നിൽക്കുക. അതാണ് ശക്തി എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ പെണ്ണാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക്, നീ ആണാണെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റ ഒരു വാക്ക് പറ. അല്ലാതെ ഒരാളടുത്ത് സ്നേഹം നടിച്ച് നിന്നിട്ട് ബാക്കിൽ കൂടെ വേറെ പണി കാണിക്കാതെ നേരെ നിന്ന് വർത്താനം പറയണം. അപ്പൊ ഇന്ന് 2022 കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇന്ന് എനിക്കെതിരെ ഇമ്മാതിരി വർത്തമാനങ്ങൾ പറഞ്ഞിരിക്കുന്നത്, അതും എൻ്റെ അച്ഛനും അമ്മയ്ക്കെതിരെ പറഞ്ഞത് നിങ്ങൾക്ക് കേൾക്കണോ? 2 കൊല്ലം മുന്നേ, എടാ 2 കൊല്ലം ഈ വീഡിയോക്കെതിരെ പുള്ളിക്കാരൻ നെഗറ്റീവ് വന്നതിന് എൻ്റെ അച്ഛനും അമ്മയായിട്ട് എന്ത് ബന്ധം? എൻ്റെ അച്ഛനും അമ്മയായിട്ട് എന്ത് ബന്ധമാണ് അതിനുള്ളത്? എനിക്ക് മനസ്സിലാവുന്നില്ല. താങ്കളല്ലേ എൻ്റെ അച്ഛനും വയ്യാണ്ടായപ്പോഴും അയ്യോ ചേച്ചി അച്ഛന് വയ്യ, അയ്യോ കഷ്ടം തന്നെ, ഇങ്ങനെയൊക്കെ വന്ന് കമൻ്റൊക്കെ ചെയ്ത് എനിക്ക് അത് ഓർമ്മയുണ്ട്. അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് അതൊക്കെ ഓർമ്മയില്ല. പറഞ്ഞിട്ടുണ്ട്. എല്ലാത്തിനും വരും, എല്ലാത്തിനും വന്നിട്ട് അയ്യോ ചേച്ചി ഇപ്പൊ വേണമെങ്കിൽ ഈ സമയം കൊണ്ട് അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയും, അയ്യോ ചേച്ചി ചേച്ചി നല്ലതായിട്ട് ചെയ്യുന്നുണ്ട് ചേച്ചി, ഇങ്ങനെയൊക്കെ പറഞ്ഞു വരും. അപ്പൊ ഈ സമയത്ത് എൻ്റെ അച്ഛന് 2 പ്രാവശ്യം അറ്റാക്ക് വന്നിട്ടുണ്ടായിരുന്നു. 2 പ്രാവശ്യം, സീസൺ 4-ന്റെ സമയത്തും ആണെന്നോ സീസൺ 5-ന്റെ സമയത്തും. അതിന് 5-ൽ മേജർ അറ്റാക്ക് ആയിരുന്നു. ഞാനിവിടെ റിവ്യൂ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ താഴെയുണ്ട്, എൻ്റെ ഹസ്ബൻഡ് ഉണ്ട്, എൻ്റെ അമ്മയുണ്ട്. അപ്പം അച്ഛന് വയ്യാണ്ടായി. അപ്പം നമ്മൾ ഡോക്ടറെ കാണിച്ചിട്ട് തിരിച്ചു വന്നു. അത് കഴിഞ്ഞിട്ടാണ് അച്ഛൻ വയ്യാണ്ടായത്. ഞാനിവിടെ നിന്ന് ഇറങ്ങി ഓടി റിവ്യൂ കഴിഞ്ഞിട്ട്, ഞാൻ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുക. റിവ്യൂ കഴിഞ്ഞിട്ട് ഞാൻ പോകുമ്പോഴത്തേക്കും മോളെ നമുക്ക് ഹോസ്പിറ്റലിൽ പോകുന്ന അച്ഛൻ അങ്ങ് വീണു എൻ്റെ കയ്യിൽ നിന്ന്. അച്ഛൻ ഒരു കുഴപ്പമില്ലായിരുന്നു. പെട്ടെന്നാണ് ഞാൻ അച്ഛനെയും കൊണ്ട് ഞാനും ഹസ്ബൻഡും, ഒരൊറ്റ മനുഷ്യനില്ല എൻ്റെ കൂടെ, നമ്മുടെ കൂടെ ഞാനും ഹസ്ബൻഡും എൻ്റെ കുഞ്ഞു മോള്. അമ്മയ്ക്കാണെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ഓർമ്മയില്ല, എൻ്റെ അമ്മയ്ക്ക് ഓർമ്മയില്ല. അമ്മയ്ക്ക് സ്ട്രോക്ക് വന്ന പേഷ്യൻ്റ് ആയതുകൊണ്ട് അമ്മയ്ക്ക് ഒന്നും ഓർമ്മയില്ല. ഒരു മിനിറ്റിൽ അമ്മ എല്ലാം മറക്കേ ചെയ്യണത്. അമ്മേനെ ഒറ്റയ്ക്കിട്ടിട്ട് ഞാൻ എവിടെ പോകും? എൻ്റെ ഹസ്ബൻഡാണ് എൻ്റെ അച്ഛനെ നോക്കിയത്, വേറെ ആരുമില്ല ഹെൽപ്പിന്. ഞാൻ തുറന്നു പറയാം നിങ്ങളടുത്ത്, നമുക്ക് വേറെ ആരുമില്ല. എൻ്റെ കുഞ്ഞു പൊടിമോളും എൻ്റെ അമ്മയും. എൻ്റെ അമ്മയടുത്താണെങ്കിൽ ഓരോ സെക്കൻഡിലും ഞാൻ പറയണം അച്ഛ അമ്മ അച്ഛൻ ഹോസ്പിറ്റലിലാണ്. കുറച്ച് കഴിയുമ്പോൾ അമ്മ ഇങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞ് പെട്ടെന്ന് എവിടെ എടി അച്ഛൻ, എവിടെ എടി അച്ഛൻ ഹോസ്പിറ്റലിലാണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾ ആ കമന്റ് ഇട്ടപ്പോഴും ആ വർത്തമാനം പറഞ്ഞപ്പോഴും എൻ്റെ മനസ്സിൽ കൂടെ കടന്നുപോയ ആ വേദനകളും ഞാൻ അനുഭവിച്ച വേദനകൾ, ആ ഹോസ്പിറ്റലിൽ ഇരുന്നിട്ട് ഞാൻ അന്ന് റിവ്യൂ ബിഗ് ബോസ് നടക്കുന്ന സമയം ഞാൻ ഇരുന്നിട്ട് ടൈപ്പ് ചെയ്യണം, എടാ ഇന്ന് എനിക്ക് റിവ്യൂ ഇടാൻ പറ്റത്തില്ല, കാര്യം എൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിലാണ്, അച്ഛൻ വന്ന ശേഷം ഞാൻ ഇടാം. എന്നിട്ട് എടാ എൻ്റെ വർക്കാണത്. ഈ റിവ്യൂ എന്ന് പറയണത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഒരു കച്ചിത്തുരുമ്പാണ്. അല്ല ഞാൻ ചോദിക്കുന്നത്, ഈ പറയണ നിങ്ങൾ പണത്തിന് വേണ്ടിയിട്ടല്ലേ ഇതൊന്നും ചെയ്യുന്നത്? ഓ സേവനമായിരിക്കും, ബിഗ് ബോസിലെ ന്യൂസുകളൊക്കെ പറയാനുള്ള സേവനം. നിങ്ങൾ സേവനമാണോ ചെയ്യുന്നത്? ഞാൻ നിങ്ങളോടാണ് ചോദിക്കുന്നത്, നിങ്ങൾ ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്നത് സേവനത്തിന് വേണ്ടിയിട്ടാണോ, പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലേ? എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പം പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ ചെയ്യുന്നത് മാത്രം പൈസയ്ക്ക് വേണ്ടിയിട്ട്. എൻ്റെ ലൈഫിൽ ഞാൻ തകർന്ന് തരിപ്പണമായിരുന്നു. എൻ്റെ ലൈഫിൽ ഒന്നും അല്ലാണ്ടായിരുന്നതിന് എനിക്കൊരു കച്ചിത്തുരുമ്പാണ് എൻ്റെ ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. അറിയാമോ? ഞാൻ കൊണ്ടുവന്ന് ഉയർത്തി കൊണ്ടുവന്നതാണ്. എൻ്റെ ജീവിതം ഞാൻ പൊക്കിപ്പിടിച്ച് തിരിച്ചു കൊണ്ടുവന്നതാണ്. ഞാൻ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് എനിക്കുണ്ട്, ഒരുപാട് ഞാൻ അനുഭവിക്കുന്നുണ്ട്. എന്നാലും ഞാൻ ശക്തിയായിട്ട് തന്നെ നിൽക്കും, എന്തൊക്കെ പറഞ്ഞാലും. കേട്ടല്ലോ? എൻ്റെ അച്ഛനെയും അമ്മേനെയും, എൻ്റെ അച്ഛൻ ആശുപത്രിയിൽ കിടന്നതും എൻ്റെ അമ്മയ്ക്ക് വയ്യാതായത്, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ പേര് നിങ്ങളുടെ കമന്റ് ബോക്സിലോ നിങ്ങളുടെ വീഡിയോയിലോ വന്നാൽ എനിക്ക് അത്രയ്ക്ക് എനിക്ക് വിഷമമുണ്ട്. എൻ്റെ അച്ഛനും അമ്മേനെയും എന്നെ എന്ത് വേണോ പറഞ്ഞോ, എന്ത് ബിഗ് ബോസ് തുടങ്ങുമ്പോൾ എന്തൊക്കെ പറയും പറഞ്ഞോ, എന്ത് വേണോ പറഞ്ഞോ. പക്ഷെ ഒരാൾ അനുഭവിച്ച വേദന ഒരിക്കലും എടുത്തു വെച്ച് പറയരുത്. അറിയാമോ എൻ്റെ വീട്ടിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന്? അറിയാമോ? നിങ്ങൾക്കറിയാമോ എൻ്റെ വീട്ടിൽ, നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ എനിക്കറിയോ? അറിയത്തില്ല. ഇന്ന് വരെയും പല പ്രശ്നങ്ങളും ഉണ്ട്, ഒരാളും ഇതുവരെ പറഞ്ഞിട്ടില്ല എൻ്റെ അച്ഛനും അമ്മയുടെയും ഈ ഒരു സിറ്റുവേഷനിൽ. അന്ന് സബ്സ്ക്രൈബേഴ്സായി നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ചേച്ചി പോട്ട് ചേച്ചി, ചേച്ചി റിവ്യൂ ഇടുന്നുണ്ടല്ലോ, എൻ്റെ വർക്കാണിത്. എൻ്റെ അച്ഛൻ എത്രയും പെട്ടെന്ന് സുഖപ്പെട്ട് വന്ന് ഞാൻ അവിടെ ഹോസ്പിറ്റലിലിരുന്ന് ഞാൻ റിവ്യൂ എഴുതിയിട്ടുണ്ട്, ഞാൻ എപ്പിസോഡ് എഴുതിയിട്ടുണ്ട്. ഞാൻ ഹോസ്പിറ്റലിലിരുന്ന്, ഞാൻ ഹോസ്പിറ്റലിൽ പുറത്ത് കാറിലിരുന്ന് ഞാൻ എപ്പിസോഡ് എഴുതിയിട്ടുണ്ട്. എനിക്ക് ഒരു മടിയുമില്ല പറയാൻ. കാര്യം ഇതെൻ്റെ വർക്കാണ്, എൻ്റെ വർക്ക്. ഞാനത് ചെയ്തിരിക്കും. എന്തെങ്കിലും എൻ്റെ ജീവനുള്ളിടത്തോളം കാലം ഞാൻ ചെയ്യും. പിന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അത് നിങ്ങൾ ഇപ്പോഴേ വന്ന് കിടന്ന് പറയണ്ട. എൻ്റെ അച്ഛനും അമ്മയും വയ്യാണ്ടിരിക്കുകയാണ്, വയ്യാണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുകയാണ്. ആരാണ് നിങ്ങൾ പറയാൻ എൻ്റെ അച്ഛനും അമ്മേനെ? പിന്നെ ന്യൂസ് ഞാനാണ് ആദ്യം പറഞ്ഞത്, നീയാണ് ആദ്യം പറഞ്ഞത്, എന്തോന്ന് ആരാദ്യം, എന്തോന്ന് ന്യൂസ് എല്ലാവർക്കും ഇടാം, എല്ലാവർക്കും ഇടാം ബിഗ് ബോസിലെ ന്യൂസ്. അല്ല നിങ്ങൾക്ക് മാത്രമുള്ള കുത്തകയൊന്നുമല്ല എൻ്റെ ന്യൂസ്. ഞാൻ സീസൺ 3 പ്രഡിക്ഷൻ ലിസ്റ്റ് എന്ന് പറഞ്ഞ സംഭവം തുടങ്ങിയത് ഞാനാണ്. ഞാൻ പറയും അത് ഞാനാണെന്ന്. ഇനി ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല, ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല ഞാനാണെന്ന്. പ്രഡിക്ഷൻ ലിസ്റ്റ് ഹിന്ദിയിലൊക്കെ ഉണ്ട്, അപ്പൊ ഞാനത് ഇവിടെ കൊണ്ടുവന്നു പ്രഡിക്ഷൻ ലിസ്റ്റ്. അത് കഴിഞ്ഞ് ഒരുപാട് പേര് ചെയ്തു, ചെയ്യട്ടെ, ഇനിയും ചെയ്യട്ടെ. ബിഗ് ബ്രേക്കിംഗ് എനിക്ക് മുന്നേ സീസൺ 3 നിങ്ങൾ കേട്ടോണം, എനിക്ക് മുന്നേ ബിഗ് ബ്രേക്കിംഗ് ഇടുന്ന ആളുണ്ടായിരുന്നു, ഒരു പയ്യൻ. കണ്ട് പഠിക്കും നിങ്ങൾ അതിനെയൊക്കെ, ആ പയ്യനെയൊക്കെ. ആ പയ്യൻ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നില്ല, ആ പയ്യൻ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നില്ല. അപ്പൊ സോറി, ആ ചാനലിന്റെ പേര് എനിക്കറിയില്ല. എന്നാലും അനിയ, നിന്നെ ഞാൻ ഓർക്കുന്നു, എൻ്റെ പൊന്നനിയ, നീയൊക്കെയാണ് സല്യൂട്ട് നിന്നെയൊക്കെ. കാര്യം എന്ന് പറഞ്ഞാൽ, സോറി, നിന്നെ പറഞ്ഞാൽ നിങ്ങളെ പൊന്നനിയ, വേറെ ഒന്നും വിചാരിക്കരുത് ഞാൻ അങ്ങനെ വിളിച്ചതിന്, സല്യൂട്ട്. കാര്യം അന്ന് സീസൺ 3 ഈ മോനാണ് ആദ്യം റിവ്യൂ, ആദ്യം ബിഗ് ബ്രേക്കിംഗ്, അതായത് ഇമ്പോർട്ടൻ്റ് ആയ ന്യൂസുകൾ ഇട്ട് കൊടുത്തിരുന്നത്. ഡിംപലിന്റെ അച്ഛന് മരണപ്പെട്ടു എന്നുള്ള ന്യൂസ് ആ പയ്യനാണ് കൊടുത്തിരുന്നത്. അപ്പം പല ന്യൂസുകളും ആ പയ്യൻ ആദ്യം കൊടുത്തു. എനിക്ക് ഒന്നുമില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തുമില്ല. സത്യം. ഞാൻ അസൂയപ്പെട്ടിട്ട് കുശുമ്പുണ്ടാക്കിയിട്ട് എന്ത് കേട്ടം, എൻ്റെ റിവ്യൂവിനെ അത് ബാധിക്കത്തേ ഉള്ളൂ. മനസ്സിലായോ? ആ പയ്യൻ അതിടും. അപ്പൊ ആൾക്കാർ ആ പുള്ളിക്കാരൻ്റെ പ്രേക്ഷകർ എൻ്റെ അടുത്ത് വന്ന്, ചേച്ചി ഇങ്ങനൊരു ന്യൂസ് കേൾക്കുന്നു, ഓക്കെ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ച് ഞാൻ കൺഫർമേഷൻ ഇടും. എന്ത് സന്തോഷമായിട്ട് പൊക്കോണ്ടിരുന്നു.
ഒരു കുഴപ്പവുമില്ല, ഒരു പ്രശ്നവുമില്ല. കമന്റ് സെക്ഷനിലും ആൾക്കാർ നിങ്ങളാണ് ഫസ്റ്റ്, അവരാണ് സെക്കൻഡ്, എന്തോന്ന് ന്യൂസ് എല്ലാവർക്കും ഇടാനുള്ള അവകാശമുണ്ട്. അതിൽ ഫസ്റ്റ് സെക്കൻഡ് എന്തിനാണ് ഇപ്പൊ എല്ലാവരും ഇടുന്നുണ്ടല്ലോ. ഇതിനൊക്കെ എന്തോന്ന് ഇത്രയ്ക്ക് പറയാനിരിക്കുന്നു. ഞാനാണ് ആദ്യം, ഞാനാണിത്, എൻ്റെ കോപ്പി. പിന്നെ തംബ്നെയിലിന്റെ കാര്യം, തംബ്നെയില് എല്ലാ ഈച്ച കോപ്പിയായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ മാറ്റിയത്. ഞാൻ തുറന്ന് നിങ്ങളോട് പറയാം, എല്ലാ ഈച്ച കോപ്പിയായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ മാറ്റിയത്. പിന്നെ ഒരുപാട് പേര് ഈ ഒരു ബേസ് തംബ്നെയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ബുദ്ധിമുട്ട് കാരണം തന്നെ ഞാൻ മാറ്റിയതാണ്. കാര്യം എനിക്കൊരു പുതിയ ഒരു ഇത് വേണം, അതിനുവേണ്ടി ഞാൻ മാറ്റിയതാണ്. അത്ര അപ്പം തുടങ്ങിയ പ്രശ്നമാണ്. പിന്നെ ഒന്നും പറയാൻ പാടില്ല, ഞാനൊന്നും പറയാൻ പാടില്ല. എന്തെന്നാണിത് ഈ വീഡിയോയ്ക്കകത്ത് എന്തൊക്കെയാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെച്ചേക്കുന്നത്? എൻ്റെ അടുത്ത് എന്നിട്ട് ഈ പുള്ളിക്കാരനെ കുറിച്ച് ഞാൻ പലരോടും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെന്ന്. എടോ, നിങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾ എൻ്റെ സ്പൂഫാണെന്നും എൻ്റെ കോപ്പി അടിയാണെന്നും പല ആൾക്കാരും വന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, പലരും പറഞ്ഞിട്ടുണ്ട്. ഞാനപ്പോൾ അവരോട് പറയണത് എന്തെന്നറിയാമോ? സാരമില്ല, വിട്ടുകളാ, പോട്ട് പോട്ട് എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എല്ലാവരും കോപ്പി അടിക്കുന്നുണ്ട്, പോട്ട് എന്നേ ഞാൻ പക്ഷേ എൻ്റെ അച്ഛനെ അമ്മേനെയും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. എൻ്റെ ആ സിറ്റുവേഷൻ, എൻ്റെ ആ ഫാമിലിയുടെ പ്രശ്നം, ഇതൊക്കെ എടുത്ത് നിങ്ങളെ വീഡിയോയിലിടാൻ നിങ്ങളാരാണ്? പിന്നെ അതുപോലല്ല, ഞാൻ എന്തോ ആരോ ഞാനിവിടെ ഇരുന്നിട്ട് പുള്ളിക്കാരൻ്റെ വീഡിയോയിലേക്ക് ആൾക്കാരെ വിടണമെന്ന്. എനിക്ക് വേറെ പണിയൊന്നുമില്ലേ? എനിക്ക് വേറെ പണിയില്ലേ? എനിക്ക് നൂറുകൂട്ടം കാര്യങ്ങളൊക്കെ ഇവിടെ, എനിക്ക് 100 കൂട്ടം കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് റിവ്യൂ പറയണം, നല്ല രീതിയിൽ എന്റർടൈൻ ചെയ്യണം, ഇത് മാത്രമേ ഉള്ളൂ എൻ്റെ മനസ്സിൽ. എനിക്ക് നല്ല രീതിയിൽ ആൾക്കാർ എൻ്റെ വീഡിയോ കാണണം. അല്ലാണ്ട് നിങ്ങളെപ്പോലെ ഞാൻ ആദ്യമാണേ പറയുന്നത്, ഇതൊക്കെ ഞാനാണേ പറയുന്നത്, ഞാനാണേ, ഇതൊക്കെ ഞാൻ മാത്രമാണേ പറയുന്നത്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കലല്ല എൻ്റെ ജോലി. എനിക്ക് കിട്ടിയത് അത് കൺഫേം ആണെങ്കിൽ ഞാൻ വന്ന് പറയും, പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പാട് നോക്കി പോവും. അല്ലാണ്ട് അയ്യോ അവിടെ നിന്ന് കിട്ടിയ ന്യൂസ് ഇവിടെ നിന്ന് എവരിട്ട് അവരിട്ട് ഞാനും ഇവിടെ ഇട്ട്, ഓ അവരവരെ പറഞ്ഞ് ഇവരവരെ പറഞ്ഞ്, എനിക്കിതൊന്നും ബാധിക്കുന്ന കാര്യമല്ല. ഞാനൊരു 5-6 വർഷമായിട്ട് തുടങ്ങിയ പരിപാടിയാണിത്. എനിക്കിതൊന്നും ഇതിൻ്റെ അപ്പുറം എനിക്ക് കിട്ടിയിട്ടുണ്ട്, എനിക്കിതിൻ്റെ അപ്പുറം കിട്ടിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ അച്ഛനമ്മേനെ ആരും പറഞ്ഞിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കമൻറ്റും ആ കമൻറ്റ് പിൻ ചെയ്ത് വെച്ചേക്കുന്നു. എന്തൊരു എന്നിട്ട് പറയണേ, അച്ഛനും അമ്മയും ആശുപത്രിയിൽ കിടക്കുമ്പോൾ വീഡിയോ ചെയ്യുന്നൊരു മനസാക്ഷി സമ്മതിക്കണമെന്ന്. അത് നിങ്ങളറിയേണ്ട ആവശ്യം എന്താണ്? എൻ്റെ മനസാക്ഷി നിങ്ങളടക്കണത് എൻ്റെ അച്ഛനും അമ്മയും, എൻ്റെ ദുഃഖം, എൻ്റെ വിഷമം, അത് നിങ്ങളടക്കാൻ who the hell are you? നിങ്ങൾ ആരാണ് എൻ്റെ വിഷമവും എൻ്റെ ദുഃഖവും എൻ്റെ റിവ്യൂ അളക്കാൻ? എൻ്റെ തംബ്നെയിൽ മാറ്റി, അതിലിങ്ങനെ ഈച്ച കോപ്പികൾ ഉള്ളത് കൊണ്ട് ഞാൻ എൻ്റെ തംബ്നെയിൽ മാറ്റിയെന്ന് പറഞ്ഞു. അതിനിപ്പോൾ എന്താണ് വേറെ എന്തെങ്കിലും ഞാൻ നിങ്ങൾക്കെതിരെ എന്തെങ്കിലും ചെയ്തോ? താൻ എനിക്കെതിരെ സംസാരിച്ചു, അത് ഞാൻ കയ്യോടെ പൊക്കി. അപ്പൊ താൻ മാപ്പ് അപേക്ഷിച്ച് വന്നു. ഓക്കെ ശരി വിട്ടേക്കെന്ന് പറഞ്ഞ് ഞാൻ വിട്ടു. പിന്നെ ഞാൻ കോണ്ടാക്ട് ഒന്നും കൊടുത്തില്ല. കാര്യം എനിക്കറിയാം വെറുതെ എന്തിനാണ് ഇത് കയറ്റി ഇവിടെ വെക്കണത്, എന്തിനാണ്, എൻ്റെ കാര്യം നോക്കിപ്പോവാം. തന്നെക്കുറിച്ച് ആരൊക്കെ എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ടോ അവരോടോ എല്ലാം ഞാൻ പോട്ട് വിട്ടുകളാ.
പോട്ട് വിട്ടുകള. എന്നോട് ചിരിച്ചോണ്ട് ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് വരെ എടി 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 നിന്നെ പോലെ നിന്റെ സ്പൂഫാടി, നീ നിന്റെ കോമഡി ഐറ്റമാണ് എന്നൊക്കെ വന്ന് എന്നോട് പറയും. നിന്റെ സ്പൂഫ്, നീ ചെയ്യണതിൻ്റെ സ്പൂഫാണ് അവൻ ചെയ്യണത്. ഞാൻ പറഞ്ഞു പോട്ട് പോട്ടടാ പോട്ട്, ഇങ്ങനെയാണ് ഞാൻ പറയുന്നത്. അതിന് എൻ്റെ വീട്ടുകാരെ പറയേണ്ട ആവശ്യമില്ല. പിന്നെ ന്യൂസ് എല്ലാവർക്കും കൂടെ നിങ്ങളെല്ലാവരും ഇട്ടോ കേട്ടാ. നിങ്ങൾ ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന പുതിയ കുട്ടികൾ ഉൾപ്പെടെ, പുതിയ റിവ്യൂ ചെയ്യുന്ന റിവ്യൂ ബോസ് ഉൾപ്പെടെ എല്ലാവർക്കും കൂടെ എൻ്റെ റിവ്യൂ, എൻ്റെ ന്യൂസ് സീസൺ 3 ഞാൻ കൺഫർമേഷൻ ഇടും. ഞാൻ കൺഫർമേഷൻ ഇട്ട് കഴിഞ്ഞ് എത്രയോ ആൾക്കാർ എൻ്റെ കോപ്പി അടിച്ചിട്ടിടുന്നുണ്ട്. ഞാൻ അപ്പോഴൊക്കെ, ഞാൻ ആ സമയത്ത് ഞാൻ എപ്പോഴെങ്കിലും നിങ്ങൾ പറയണ കേട്ടിട്ടുണ്ടോ എൻ്റെതാണ് കോപ്പി അടിച്ചത്, എൻ്റെതാണ് കോപ്പി അടിച്ചത്, എൻ്റെതാണ്? വേറെ പണിയില്ലേ? ന്യൂസ് എല്ലാവർക്കും ഇടാം, ന്യൂസും എല്ലാവർക്കും ഇടാം, ഒരു കുഴപ്പം. ന്യൂസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു ന്യൂസ് ചാനലും ഉണ്ടാവില്ലല്ലോ. ഒരു ന്യൂസ് ചാനൽ ഇപ്പം നമ്മുടെ ഏഷ്യാനെറ്റിന് ന്യൂസ് വേറെ ആർക്കും ഇടാൻ പാടില്ല. നിങ്ങൾ ആരും ഇടരുതേ, എൻ്റെ ന്യൂസാണ്, നിങ്ങൾ ആരും ഇടരുതേ. ഇതാരും ആരുടെയും കുത്തായൊന്നുമല്ല, എല്ലാവർക്കും ചെയ്യാം. നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോ പിള്ളേരെ, നിങ്ങൾ പുതിയ റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ ധൈര്യമായിട്ട് ചെയ്തോ, ഒരു കുഴപ്പമില്ല. നിങ്ങൾ ആരുടെയും കോപ്പി അടിച്ചല്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾ കോപ്പി അടിച്ചിട്ടോ കുഴപ്പമില്ല. ഹാ അത് കൊള്ളാമല്ല. ഇത് പിന്നെ പിന്നെ ഇത്രയും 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 എനിക്ക് ഞാനത് കണ്ട് ഞെട്ടിപ്പോയി സത്യമായിട്ടും. ഇൻട്രോ അടിച്ച്, ഞാൻ ഇൻട്രോ ഒന്നും ആരുടെ അടിച്ചു മാറ്റിയിട്ടില്ല എന്ന് എൻ്റെ അടുത്ത് വീഡിയോയിൽ, എൻ്റെ വാട്സപ്പിൽ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ ഇത് എൻ്റെ അടുത്തുണ്ട്. ചേച്ചിയുടെ ഇൻട്രോ പോലെയാണ് തോന്നുന്നതെന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു സാരമില്ല സാരമില്ല, ഞാനതൊക്കെ കുഴപ്പമില്ല ഇരിക്കട്ടെ. പിന്നെ നോക്കുമ്പോൾ എല്ലാ ഈച്ചക്കോപ്പി എല്ലാം ഞാനിങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത് കുറച്ചും കൂടെ വികലമാക്കി ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അതും പോട്ട് പോട്ട്, 2-3 കൊല്ലായി, അതും പോട്ട്, എനിക്ക് പ്രശ്നമില്ല. പക്ഷേ എനിക്ക് സ്വന്തമായിട്ടൊരു തമ്മിൽ ഞാൻ ഉണ്ടാക്കി. ഞാൻ പറഞ്ഞു എടാ കുറേ ഈച്ചക്കോപ്പികൾ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാം, ഞാൻ പുതിയൊരു തമ്മിൽ, ഇത്രയേ ഉള്ളൂ ഞാൻ പറഞ്ഞത്. ഇതിനകത്ത് നിങ്ങൾക്ക് നെഗറ്റീവ് കമൻറ്റ് കിട്ടണേന് നിങ്ങൾ കൺഫർമേഷൻ പറഞ്ഞിട്ട് നിങ്ങൾ ഉടനെ തന്നെ പെട്ടെന്ന് പറഞ്ഞു, ഞാൻ ഇപ്പോഴാണ് വീഡിയോ കാണുന്നത് പുള്ളിയുടെ, ഞാൻ കണ്ടിട്ട് കൺഫർമേഷൻ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഇതൊന്നും കൺഫേംഡ് അല്ലെന്ന് പറയുന്നു. അപ്പൊ അത് നിങ്ങൾ അത് ഹാൻഡിൽ ചെയ്യണം. അതിന് എൻ്റെ ചാനലിനെയും എന്നെയും എൻ്റെ വീട്ടുകാരെയും പറയേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. ഞാനെന്തോന്നി ഇത് നിങ്ങൾ അവിടെ ഇരുന്ന് ഇപ്പൊ ഞാൻ ഒരു കൺഫർമേഷൻ ഇട്ട് ആ കൺഫർമേഷനിലെ ആൾക്കാരൊന്നും ഇല്ല, അല്ലെങ്കിൽ സംശയമാണ്, അല്ലെങ്കിൽ അവർ വേറെ രീതിയിലാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത് ബിഗ് ബോസിൽ. അപ്പം ഞാൻ പറയടാ അതൊക്കെ അല്ല കേട്ടാ, അത് തെറ്റിപ്പോയി. അല്ലാണ്ട് ഞാൻ ഇരുന്നുകൊണ്ട് അരമണിക്കൂർ അപ്പുറത്തെ യൂട്യൂബ് ചാനലിനെ കുറ്റം പറയാം, കുറച്ച് നേരം മനസ്സുഖം കിട്ടും. 2003 കൊല്ലം മുന്നേ അവരുടെ അച്ഛൻ മരിച്ചപ്പോൾ എന്തുവാണ് ഇത്? താങ്കളുടെ വീഡിയോയിൽ കമന്റ് വന്നിട്ട് നെഗറ്റീവ് കമന്റ് വന്നിട്ട് താങ്കളത് ഡീൽ ചെയ്യണം, അല്ലാണ്ട് എൻ്റെ അടുത്ത് വന്ന് ചൊറിയല്ല വേണ്ടത്. എൻ്റെ വീട്ടുകാർ എന്നെയൊക്കെ എടുത്ത് പറയുന്നു. അപ്പൊ എനിക്കിത് പറഞ്ഞേ പറ്റത്തുള്ളൂ, എനിക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. ഞാൻ ആരുടെയും ഒന്നും പറഞ്ഞിട്ടില്ല. താങ്കൾ എൻ്റെ വീട്ടുകാരെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും എൻ്റെ വീട്ടിൽ നടന്ന ഒരു ഭയങ്കരമായ വിഷമം പിടിച്ച അവസ്ഥേനെ വളരെ മോശമായി ചിത്രീകരിച്ച് പറഞ്ഞിരിക്കുകയാണ്. അത് കമൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇപ്പം ഡിലീറ്റ് ആക്കി കാണും, സാരമില്ല, എൻ്റെ അടുത്ത് സ്ക്രീൻഷോട്ടുണ്ട്.
സോ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളോട് എനിക്ക് പറയാൻ നീ എനിക്ക് രണ്ട് വാക്ക് പറയാനൊന്നും പറ്റത്തില്ല. ഞാൻ 10 വാക്കാണ് ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, 10 വാക്ക്. ഓക്കെ. പിന്നെ ഒരുപാട് പരിപാടികൾ, നിങ്ങളുടെ ഒരുപാട് പരിപാടികൾ എനിക്കറിയാം, കള്ളത്തരങ്ങൾ, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എൻ്റെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ, ഒരുപാട് കാര്യങ്ങൾ. ഇനി താങ്കൾ പണി കണ്ടിന്യൂ ചെയ്തോ, ഒരു കുഴപ്പമില്ല. എനിക്കെതിരെ വീഡിയോ ഇട്ടാലും എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ മേലാൽ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കാര്യം പറഞ്ഞു പോകരുത്. പിന്നെ കൺഫർമേഷനോ പ്രഡിക്ഷനോ ബിഗ് ബോസിൽ പോവുകയോ അല്ലെങ്കിൽ ബിഗ് ബോസ് തന്നെ ആവുകയോ എന്തോ ചെയ്തോ എനിക്കെന്ത്, എൻ്റെ ഫ്യൂച്ചർ, എൻ്റെ ഡ്രീംസ്, എൻ്റെ കാര്യങ്ങളൊക്കെ വേറെയാണ്. അതിന് ദയവ് ചെയ്ത് ടീച്ചർ കോപ്പി അടിക്കാൻ വരരുത്. എൻ്റെ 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 തിങ്കിങ്, എൻ്റെ സംഭവങ്ങളൊക്കെ വേറെ തന്നെയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവൂല മോനെ, നിനക്ക് മനസ്സിലാവൂല. അല്ലാതെ എനിക്ക് നീ ഉദ്ദേശിക്കണ പോലെ അല്ല, എൻ്റെ രീതി തന്നെ വേറെയാണ്. ഞാൻ വേറെ തന്നെ രീതിയിൽ പോകുന്ന ഒരാളാണ്, അത് മനസ്സിലാവൂല. ഇപ്പം നമ്മൾ സംസാരിക്കാത്തതുകൊണ്ട് മനസ്സിലാവൂല. ഇല്ലായിരുന്നെങ്കിൽ ഞാനെല്ലാം പറഞ്ഞു കൊടുക്കും. ഞാൻ അങ്ങനത്തെ ഒരു പൊട്ടത്തിയാ മോനെ, ഞാൻ ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്, ഞാൻ പറയും കേട്ടോ, ഞാൻ പൊട്ടത്തിയാണ് ചില സമയത്ത്. പക്ഷെ ഇപ്പം ഞാൻ കുറേ കാര്യങ്ങൾ പഠിച്ച്, ഇതിൽ നിന്ന് കിട്ടിയപ്പോൾ പഠിച്ച്. അപ്പം അതുകൊണ്ട് നിങ്ങൾ നല്ല റിവ്യൂ ചെയ്ത് നന്നായി എന്നെ കാട്ടി തന്നെ നിങ്ങൾക്ക് ബെസ്റ്റ് റിവ്യൂ പറഞ്ഞുള്ള അവാർഡ് എല്ലാം എടുത്തോ, എനിക്ക് ഒരു പ്രശ്നമില്ല. എന്നെ ഇവിടെ സമാധാനത്തിൽ എന്നെ റിവ്യൂ പറയാൻ സമ്മതിക്കുക. എൻ്റെ കാര്യത്തിൽ കയറി ഇടപെടരുത്. എൻ്റെ വീട്ടുകാരെയോ എന്നെയോ എൻ്റെ കുഞ്ഞിനെയോ എൻ്റെ ഹസ്ബൻഡിനെയോ ഒന്നും എടുത്തിടേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. നിങ്ങളുടെ വീഡിയോയിൽ കമൻറ്റ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡീൽ ചെയ്യുക. അതിന് എൻ്റെ ഇപ്പുറത്തുള്ള ചാനലിനെ കയറി കുറ്റം പറഞ്ഞിട്ട് അത് ഇരുട്ടുകൊണ്ട് ഓട്ട അടയ്ക്കാൻ പറഞ്ഞല്ല, ആ സംഭവം ഇവിടെ നടക്കൂല, എൻ്റെ അടുത്ത് നടക്കൂല, കേട്ടല്ലോ. പിന്നെ എനിക്കിവിടെ ഞാനിവിടെ ആരെയും കമൻറ്റ് തൊഴിലാളികളായിട്ടൊന്നും എടുത്തു വെച്ചിട്ടില്ല. ബോധമുള്ള ആൾക്കാർ നിങ്ങളുടെ ചാനൽ കണ്ടിട്ട് വന്ന് കമൻറ്റ് ചെയ്യുന്നതാണ്. അതിന് എന്നെ കിടന്ന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കിവിടെ ഓരോരുത്തരെയും പോയി നെഗറ്റീവ് കമൻറ്റ് ഇട്, പോയി നെഗറ്റീവ് കമൻറ്റ് ഇട്, പോയി നെഗറ്റീവ്, ഇങ്ങനത്തെ വൃത്തികെട്ട പരിപാടിയൊന്നും എനിക്കില്ല. എനിക്കതിനുള്ള സമയം പോലും ഇല്ല. സ്വന്തം വീട്ടിലെ പണിയെടുക്കാൻ പോലും എനിക്ക് സമയമില്ല. പിന്നെയാണ് ഇനി ഇവിടെ ഇരുന്നുകൊണ്ട് അയ്യോ അയ്യോ ആ പയ്യൻ ഇട്ടു നീ നെഗറ്റീവ്. പിന്നെ ഇപ്പോൾ ലോകത്ത് നിങ്ങൾ മാത്രമല്ലേ വീഡിയോ ഇടുന്നത്, എത്രയോ ആൾക്കാർ വീഡിയോ ഇടുന്നുണ്ട്, ലക്ഷക്കണക്കിന് വ്യൂ. ഇന്ന് എന്നെക്കാട്ടി എത്രയോ വ്യൂ ഉള്ള, എത്രയോ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ട്. എനിക്കൊക്കെ അവിടെ കുത്തിയിരുന്നുകൊണ്ട് നെഗറ്റീവ്, അയ്യോ പോയി നെഗറ്റീവ് കമൻറ്റ് ഇടും, നിങ്ങളെല്ലാവരും പോയി നെഗറ്റീവ് കമൻറ്റ് ഇട്ടോണേ. ഇന്നും നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് എൻ്റെ അടുത്ത് വന്ന് പയ്യന്മാർ പറഞ്ഞു, പിള്ളേർ പറഞ്ഞു, ഇപ്പം പിള്ളേർ ചേച്ചി ചേച്ചി ഒന്നും വിചാരിക്കണ്ട കേട്ടാ. ഞാൻ പറഞ്ഞു പോട്ട്, സാരമില്ല. പക്ഷേ ഉണ്ടല്ലോ കുറച്ചൊക്കെ പഠിക്കണം, ഒരു സ്റ്റാൻഡേർഡ് മിനിമം ഒരു പ്രൊഫഷണലിസം കാണിക്കുക കേട്ടോ. Okay, thank you so much.